വല്ല ഗർഭക്കേസോ പെണ്ണ് കേസോ തട്ടിപ്പ് കേസോ സാമ്പത്തിക അഴിമതിയോ ഒക്കെ പറഞ്ഞ് പഴയ കാലഘട്ടത്തിലെ സത്യൻ അന്തിക്കാടിന്റെ സിനിമ പോലെ ഈ നാണം കെട്ട കമ്മ്യൂണിസ്റ്റുകാരൻ ഇപ്പോഴും ഈ വിദ്യ പ്രയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ നാട് മാറിയത് ഈ നാറിയ മുഖ്യമന്ത്രിയും ഈ പരനാറിയായ പിണറായി വിജയനും അറിഞ്ഞില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം.
മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ അധിക്ഷേപ പരാമർശവുമായി എറണാകുളം ഡി സി സി പ്രസിഡന്റ്. പറവൂരിൽ മഹിളാ കോൺഗ്രസ് സംഘടിപ്പിച്ച പൊതുസമ്മേളനത്തിൽ വെച്ചായിരുന്നു മുഹമ്മദ് ഷിയാസിന്റെ അധിക്ഷേപ പരാമർശം.
ഈ നാറിയ പണിക്ക് ഇയാൾക്ക് നിൽക്കേണ്ട വല്ല കാര്യമുണ്ട്? ഇതിലും ഭേദം രാജിവെച്ച് പോകാൻ പാടില്ലേ? മാനവും അഭിമാനവും ആത്മാഭിമാനവും ഉണ്ടായിരുന്നെങ്കിൽ ഇയാളെ എന്നേ രാജിവെച്ച് പോകുമായിരുന്നു. അപ്പൊ മാനം കപ്പൽ കയറിയാലും ഒരു കുഴപ്പമില്ല. ഞങ്ങൾ ഈ അഞ്ചു കൊല്ലം ജനങ്ങൾ തന്ന ഈ അംഗീകാരം വച്ച് ഞങ്ങൾക്ക് സാങ്കേതികമായി പോകാൻ കഴിയും എന്ന് മനസ്സിലാക്കിയ ഒരു കോവർ കഴുതയാണ് പിണറായി വിജയൻ എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവ് എന്നുകൂടി പറയാൻ ഞങ്ങൾ ഈ അവസരം വിനിയോഗിക്കുന്നു. ഒരു കോവർ കഴുതയാണ്. പണ്ട് അച്യുതാനന്ദനെ കുറിച്ചാണ് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ യോഗത്തിൽ ഒരു നേതാവ് പ്രസംഗിച്ചത്. വിഗ്രഹം ചുമക്കുന്ന കഴുതയാണ് അച്യുതാനന്ദനെന്ന്. ആ അച്യുതാനന്ദൻ എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവിനെ മൂലക്കിരുത്താൻ അന്ന് പാർട്ടി സെക്രട്ടറിയും പാർട്ടിയുടെ സമുന്നതനായ നേതാവുമായിരുന്ന പിണറായി വിജയൻ, ആ വിജയൻ നടത്തിയ ഈ അഴിമതിയും സ്വജനപക്ഷപാതവും കൊള്ളയും ഒക്കെ കണ്ടിട്ട് എം വി ഗോവിന്ദൻ എന്ന് പറയുന്ന അയാൾ നടന്നു പോകുമ്പോൾ അയാളുടെ അരയ്ക്ക് താഴെ തുണിയുണ്ടോ എന്ന് പോലും നോക്കാൻ കഴിയാതെ നാണം കെട്ട ഒരു പാർട്ടി സെക്രട്ടറിയുള്ള കേരളം പോലുള്ള ഒരു സംസ്ഥാനത്ത് അയാളുടെ മുഖത്ത് നോക്കി താനീ കാണിക്കുന്നത് തെമ്മാടിത്തരമാണ്, താനീ കാണിക്കുന്നത് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരന്റെ അവരുടെ ചോര വച്ച് നിങ്ങളുണ്ടാക്കിയ ഈ അധികാരം കൊണ്ട് നിങ്ങൾ അതുകൊണ്ട് അവരുടെ ആത്മാഭിമാനത്തെയാണ് നിങ്ങൾ വെല്ലുവിളിക്കുന്നതെന്ന് പറയാൻ കഴിയുന്ന ഒരു പാർട്ടി സെക്രട്ടറി പോലും ഇല്ലാത്ത ഒരു ഭരണവും ഒരു പാർട്ടിയും ഉള്ളിടത്താണ് നമ്മൾ മറുപടി കൊടുക്കാൻ തയ്യാറായി നമ്മൾ മറുപടി കൊടുക്കാൻ തയ്യാറായത്. ഇത്രയധികം വിവാദങ്ങൾ ഉണ്ടായിട്ട് എന്താ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർക്ക് ഒരു തരത്തിലും വേവലാതിയില്ലല്ലോ. എം വി ഗോവിന്ദൻ പറഞ്ഞല്ലോ, എ ഡി ജി പി മുഖ്യമന്ത്രിയുടെ ഏറ്റവും വലിയ വിശ്വസ്തൻ, ഏറ്റവും വലിയ ദൂതനായി ആർ എസ് എസിന്റെ നേതാക്കന്മാരെ കാണാൻ പോകുമ്പോൾ അതിൽ പാർട്ടി ഇടപെടേണ്ട കാര്യമില്ല എന്നാണ് ഗോവിന്ദൻ പറയുന്നത്. പാർട്ടി ഇടപെടേണ്ട കാര്യമില്ല. വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ അച്യുതാനന്ദനെ നിയന്ത്രിക്കാൻ ഇറങ്ങിയ പാർട്ടി സെക്രട്ടറിയായിരുന്ന പിണറായി വിജയൻ ആ കാലഘട്ടത്തിൽ അച്യുതാനന്ദൻ ഈ അഴിമതിക്കും ഈ പറയുന്ന പൂരം കലക്കാനും കാഫിർ സ്ക്രീൻഷോട്ടിനൊന്നും പുറകെ പോയ ആളൊന്നുമല്ല. അയാൾ ജനങ്ങൾക്കൊപ്പം നിന്ന് പ്രവർത്തിച്ച ഒരാളാണ്. അതിനകത്ത് പോരായ്മകളുണ്ടായിരുന്നു. പക്ഷേ ആ അച്യുതാനന്ദനെതിരായി ഒന്ന് പാർട്ടി സെക്രട്ടറി ആയിരുന്നാൽ പാർട്ടിക്ക് വിധേയമായി പ്രവർത്തിക്കണം, അധികാരം പാർട്ടി നിയന്ത്രിക്കുന്നത് പോലെ പോകണമെന്ന് പറഞ്ഞ പിണറായി വിജയന്റെ നേരെ നോക്കി ചങ്കൂറ്റത്തോടു കൂടി പറയാൻ കേരളത്തിലെ പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദന് കഴിഞ്ഞില്ലെങ്കിൽ, എം വി ഗോവിന്ദനെ പോലെയുള്ള ആളുകൾ പഞ്ചപുച്ഛമടക്കി ഈ പറയുന്ന പിണറായി വിജയന്റെ ദാസനായി, വേലക്കാരനായി മാറുന്ന കാഴ്ചയാണ് കേരളത്തിൽ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്.
നിലവിൽ വാട്ടർ ഫിൽറ്ററുകൾ ചെയ്യുന്നവർക്കും പുതുതായി വാട്ടർ ഫിൽറ്റർ ഷോപ്പ് തുടങ്ങാനായി ആഗ്രഹിക്കുന്നവർക്കും ആവശ്യമായ R O filter accessories, R O pump and cabinets തുടങ്ങിയ എല്ലാ പ്രോഡക്റ്റുകൾക്കും ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നൂറ് ശതമാനം ഗ്യാരണ്ടിയോടും വാറണ്ടിയോടും കൂടി ലഭ്യമാക്കുന്നു. നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വാട്ടർ പ്യൂരിഫയർ ഏതുമാകട്ടെ, മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ വീട്ടിൽ വന്ന് സർവീസ് ചെയ്തു തരുന്നു. വാട്ടർ ഫിൽറ്റർ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെടുക. Contact nine one four two eight four one seven zero three, seven zero one two four nine double two two six.